എവിടൊക്കെയോ പിടിച്ച് കുത്തി. ലൈവ് ആകുന്നുണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം. ആരെങ്കിലും ഒരാളെങ്കിലും വന്ന് എന്തെങ്കിലും ഒന്ന് ലൈക്കെങ്കിലും അടിക്കുമായിരുന്നെങ്കിൽ അറിയാമായിരുന്നു ലൈവ് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്. ആദ്യമായിട്ട് ലൈവ് ചെയ്യുന്നതുകൊണ്ട് അറിയില്ലല്ലോ, ഒരു പിടുത്തം കിട്ടുന്നില്ല. ലൈവ് നടക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയാൻ പറ്റുന്നില്ല. ഇവിടെ ആണെങ്കിൽ കരണ്ടും പോയി. ഓ, എന്തൊരു ചൂട് എൻ്റെ ദൈവമേ. ഉം. ഉം. അവിടെ കമൻറ്റ് വരുന്നല്ലേ? ലൈക്ക് വരുന്ന അല്ല, ലൈക്ക് വരുന്ന ഇവിടെ അല്ലേ? ആരെങ്കിലും ഒരാളെങ്കിലും വരുമായിരുന്നെങ്കിൽ എനിക്കൊരു കഥ പറയാനുണ്ടായിരുന്നു. ഹലോ, ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലൈവിൽ വന്നിട്ടുണ്ട്. ഒരു സുമോദ് ഉണ്ടായിരുന്നു, സുമോദിനെ പോലും കാണാനില്ലല്ലോ. എവിടെ പോയി സുമോദ്? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കും, ആരും വരുന്നുമില്ല, ആരെയും കാണാനുമില്ല,
कितने लोग आए?
ആരും വന്നില്ല.
सब लोग आए होंगे, देखे होंगे, नहीं नहीं तो चला गया।
ഹിന്ദിയിൽ സംസാരിക്കുക, ഹിന്ദി സംസാരിച്ച ഹിന്ദിക്കാർ വരും, മലയാളം പറഞ്ഞാലേ മലയാളം മലയാളികൾ വരുള്ളൂ.
कोई आ गया।
വരും, ആരും വന്നാലും വന്നില്ലല്ലോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താന്ന് ചോദിച്ചാൽ, രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം വീഡിയോയായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേലുണ്ടല്ലോ, വീഡിയോ ഇടാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേങ്കിൽ ഇവിടെ എന്തുവാ, ഇവിടെ കല്യാണമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ ഈ ഫ്രണ്ട്, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു വീടുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പളിൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു. കല്യാണമാകുമ്പോൾ അറിയാമല്ലോ, പാട്ടും പാട്ടും ബഹളവും എല്ലാ കാര്യങ്ങളൊക്കെ ആണല്ലോ. അതുകൊണ്ടുണ്ടല്ലോ ശബ്ദമൊക്കെ ഇടുന്നതുകൊണ്ട് അവരുടെ ശബ്ദം കാരണം ഉണ്ടല്ലോ അവിടുത്തെ കല്യാണത്തിന് ഇവിടെ ഭയങ്കര ആഘോഷങ്ങളും പാട്ടും കൂത്തുമൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ ഞാനിവിടുന്ന് വല്ലതും പറഞ്ഞാലും വീഡിയോ ഇട്ടാലൊന്നും ആർക്കും ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. അങ്ങനെ മൂന്ന് ദിവസത്തെ എന്തുവാ ഇവിടെ കറണ്ടില്ല കേട്ടോ. അത് എന്നെ ശരിക്കും കാണാത്ത കേട്ടോ, ക്ഷമിക്കണം. ഇപ്പൊ കറണ്ട് വരും. യു പി അല്ല, യു പിയിൽ ഇങ്ങനെ കറണ്ടൊക്കെ പോകുന്ന സ്വാഭാവികമാണ്. നമ്മൾ പോലും ഓർക്കാത്ത സമയത്തൊക്കെ ഒരു ദിവസം ഒരു ഒരു നൂറ് പ്രാവശ്യം കറണ്ട് പോകും. പകലും കറണ്ട് പോകും, രാത്രിയിലും കറണ്ട് പോകും. ഞാനെന്നാ ഓർത്ത് കഴിഞ്ഞ ദിവസം ഒന്നും ആറരയായപ്പോൾ കറണ്ട് പോകുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആറരയ്ക്ക് ലൈവ് വെച്ച്. ആ വെരി ഗുഡ്. കണ്ടോ, എൻ്റെ കൊച്ച് എനിക്ക് ലൈറ്റ് അടിച്ച് തരുവാ നിങ്ങൾ എന്നെ കാണാൻ വേണ്ടിയിട്ട്. Thank you കേട്ടോ. അങ്ങനെ ലൈറ്റ് അടിച്ചോണ്ടിരുന്നോണം കേട്ടോ, കറണ്ട് വരുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? അപ്പോൾ ഞാൻ വീഡിയോ ഇടാനായിട്ട് ഇരുന്നതാണ്. അതുകൊണ്ട് ഈ കല്യാണം കാരണം എനിക്ക് വീഡിയോ വീഡിയോ ഇടാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ ഈ ഞങ്ങളുടെ ഈ വീടിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു വീടുണ്ട്. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കിന് എന്തൊരൊച്ചയും ബഹളമായിരുന്നു. എന്തുവാ അവരുടെ വീടിൻ്റെ പെരവാസ്തോലിയായിരുന്നു കഴിഞ്ഞ ദിവസമേ. അപ്പോൾ അവർ മറ്റേ അവർക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ പൂജയ്ക്ക് പൂജയുടെ മൈക്ക് കാരണം അന്നും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാനോർത്ത് എന്തുവായാലും വീഡിയോ ഇട്ടില്ല, ഇട്ടാലും ഇട്ടില്ലേലും ഇന്ന് ഞാൻ എന്തായാലും ലൈവ് വന്നങ്ങ് പറയാമെന്ന് വിചാരിച്ചു. എന്തുവാണെന്നറിയാമോ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, എന്തുവാ ജീവിതം മടുത്തു എന്നും പറഞ്ഞുകൊണ്ട്, ജീവിതം വഴിമുട്ടിപ്പോൾ എന്ന് പറഞ്ഞൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ നാട്ടിൽ നിന്നാണെങ്കിലുണ്ടല്ലോ ഒരുത്തി എന്നെ ഫോൺ വിളിച്ച് എന്നെ വഴക്ക് പറയാൻ വേണ്ടി വിളിച്ചിരിക്കുക. എന്നോട് പറയാ, നീ എന്തുവാ ഈ സോഷ്യൽ മീഡിയ വന്നതെന്ന് അതും ഇതും പറയുന്നേ, പിന്നെ എല്ലാവരും കേൾക്കുമെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ, പിന്നെ നാട്ടുകാരൊക്കെ എന്താ പറയുന്നത് നിനക്ക് അറിയാവോ, ആൾക്കാരൊക്കെ എല്ലാവരും കേക്ക് കേക്ക് ഞങ്ങൾക്ക് ഇതുവഴി തല ഉയർത്തി നടക്കണം, നീ പിന്നെ സോഷ്യൽ മീഡിയ വന്നിരുന്ന് അതും ഇതും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ എന്നെ കുറേ ഷൗട്ട് ചെയ്ത്. ഞാൻ പറഞ്ഞു, നിനക്കെന്താ കുഴപ്പം, സോഷ്യൽ മീഡിയ വന്നിരിക്കുന്നെന്ന് പറയുന്നത് ഞാനല്ലേ, നിങ്ങളുടെ ആരുടെ ഒരു പേഴ്സണൽ കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ എന്തുവാ, എൻ്റെ ഫാമിലി ലൈഫിനെ പറ്റിയുള്ള, എൻ്റെ കെട്ടിയവനെ പറ്റിയുള്ള കാര്യമാണ് പറഞ്ഞത്. അതിന് നിങ്ങൾക്ക് അതിനകത്ത് എന്തുവാ ഇത്ര വിഷമിക്കേണ്ട കാര്യം? നിങ്ങൾക്ക് നാണക്കേടാണെങ്കിൽ പറഞ്ഞേക്കണം, ഞങ്ങൾക്ക് അങ്ങനെ ഒരാളെ അറിയത്തേ ഇല്ല, അവളെന്നോ നാട് വിട്ടു പോയതാണ്, നാട് വിട്ടു പോയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലെന്നങ്ങ് പറയണം. ഞങ്ങളുടെ കുടുംബത്തിലേ ഉള്ളതാണെന്ന്, ഞങ്ങളുടെ കുടുംബത്തിലുള്ളതാണെന്നേ നിങ്ങൾ പറയേണ്ടത്. ഞാൻ അവളോടിങ്ങനെ പറഞ്ഞേ. അപ്പോൾ അവളെന്നോട് പറയാ, പിന്നെ നീ ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞുകൂടെ, നിനക്ക് പറയാനുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ച് പറഞ്ഞുകൂടെ, നീ എന്തിനാ സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറഞ്ഞ്? ഞാൻ പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇത്രയും നാൾ ഞാൻ എല്ലാവരോടും പറഞ്ഞ ആർ എന്തെങ്കിലും യാതൊരു പ്രയോജനവും ഇല്ലായിരുന്നു.
जल्दी।
പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം ആ എന്ന് ഞാൻ അവളോട് പറഞ്ഞ്. എന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു, സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറ നിങ്ങളോട് പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും ഇല്ല. നിങ്ങളെല്ലാവരും കൂടെ കേ എല്ലാവരും കേട്ട് എല്ലാം ആനന്ദിച്ചിട്ട് എന്തുവാ പറയും, ആ സാരമില്ല പോട്ടെ, എല്ലാം ശരിയാകും, പിന്നെ അങ്ങനെ ജീവിതമായാലും അങ്ങനെയൊക്കെയാ പോട്ടെ, അത്രയല്ലേ പറയുള്ളൂ. അപ്പം എന്നോട് സോഷ്യൽ മീഡിയയിലിരുന്ന് ഞാൻ കരയുമ്പം ആൾക്കാർക്ക് മനസ്സിലാകും എൻ്റെ ബുദ്ധിമുട്ട് എന്തുവാന്ന് മനസ്സിലാകും. ഞാൻ പറയുന്നതിനെല്ലാം പ്രൂഫ് അവിടെ ആവും, അറിയാവോ? ഞാൻ എന്തുവാ അനുഭവിക്കുന്നേ എന്നുള്ള കാര്യങ്ങൾക്ക് അവിടെ പ്രൂഫുണ്ട്. നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ഞാൻ ഞാൻ അനുഭവിച്ചത് എന്തുവാ, ഞാൻ എങ്ങനായിരുന്നു, എന്തായിരുന്നു, എനിക്ക് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം നേരിട്ട് നേരിട്ടു എന്നുള്ളതിന് പ്രൂഫ് അവിടെ കിടപ്പുണ്ട്. സോഷ്യൽ മീഡിയ വന്നിരുന്ന് കരയുന്നത് കൊണ്ട് എന്തുവാ എനിക്ക് പ്രയോജനമുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചാൽ എന്നെ എന്തുവാ എനി എന്നെ ബുദ്ധിമുട്ടിക്കുന്നവർക്ക് അല്ലെങ്കിൽ എന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നവർക്ക് പിന്നെ അങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു അങ്ങനെ പിന്നെ എന്നെ പീഡിപ്പിക്കാൻ മാനസിക പീഡനം തരാനായിട്ടേ അവരൊന്നും കൂടെ ഒന്ന് ആലോചിക്കുമല്ലോ. അവരെന്തോ എന്നെ ഓർക്കും, ഓ ഇവളെ ഇനി അതും ഇതും പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് സോഷ്യൽ മീഡിയ വന്നിരുന്ന് എല്ലാം വിളിച്ചു പറയുന്നൊരു പേടി കാണത്തില്ലേ? നേരല്ലേ ഞാൻ പറഞ്ഞേ? എന്നെ അതും ഇതും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എല്ലാത്തിനും പ്രൂഫാകും. അപ്പോൾ ആ ആള് തന്നെ വിചാരിക്കുമോ വേണ്ട ഒന്നും പറയണ്ട, ഇവള് വന്നിരുന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം വന്നിരുന്ന് പറയുമെന്ന് ഓർക്കത്തില്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കതുകൊണ്ട് ഉപകാരമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ അതുകൊണ്ട് ടെൻഷനൊന്നും ആകണ്ട, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞിരിക്കും, സോഷ്യൽ മീഡിയയിലായാലും എവിടെ ആയാലും. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് യാതൊരു പ്രയോ പ്രയോജനവും ഇല്ലല്ലോ. നാളെ ഒരിക്കലും എന്തെങ്കിലും സംഭവിച്ചാൽ കാണുമല്ലോ, സോഷ്യൽ മീഡിയയിൽ കാണുമല്ലോ ഞാൻ പറഞ്ഞതെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു. ആ എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾ പറയണ്ട, നിങ്ങളുടെ ബന്ധത്തിലുള്ളതാണ്, ഞാൻ നിങ്ങളുടെ ബന്ധത്തിലുള്ളതാണെന്നേ ആരോടും പറയുകയും വേണ്ട, ഞാൻ ബന്ധക്കാരിയാന്ന് ആരോടും പറയണ്ടെന്ന് ഞാനിങ്ങനെ അവളോട് പറഞ്ഞു. അങ്ങനെയൊക്കെയാ ഫ്രണ്ട്സ് കാര്യങ്ങൾ. അങ്ങനെ ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ,
तो दूसरा
ആ ഇവിടെ വേർ are you from? ഞാന് കേരളക്കാരിയാ. പ്രമോദ് ജാദവ്. ഏത്
Which language is this?
ഇത് ഹിന്ദിക്കാരാണല്ലോ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഇവിടെ ഇരുന്ന് ഹിന്ദി പറയുന്നോണ്ടാ ഹിന്ദിക്കാർ വരുന്നത്. മലയാളം പറയുമ്പോൾ ഹിന്ദി പറയുന്നുണ്ടല്ലോ. എല്ലാം ചളമായെന്ന് തോന്നുന്നു.
Where are you from? Hindi language.
ആ അത് കഴിഞ്ഞ് വേറെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, അതും കൂടെ ഒന്ന് പറയട്ടെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കല്യാണത്തിന് പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കല്യാണത്തിന് പോയേ. രാ വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ കല്യാണത്തിന് പോയി. പിന്നെ അവിടെ അപ്പം എല്ലാവരോടും ഞാൻ ചോദിച്ചു, എനിക്കറിയത്തില്ലല്ലോ ഇവിടുത്തെ സ്ഥലമൊക്കെ എവിടാന്നൊന്നും. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെവിടെ ഈ സ്ഥലം? അപ്പോൾ പറഞ്ഞു, ഓ ഒത്തിരി ദൂരമൊന്നുമില്ല, ഇവിടെ കുറച്ചപ്പുറത്തേ ഉള്ളൂ, ഇവിടെ അടുത്താന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ അടുത്തെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് അഞ്ച് കിലോമീറ്ററോ പത്ത് കിലോമീറ്ററോ എല്ലാം ദൂരമുള്ളായിരിക്കും, ഇപ്പം അങ്ങ് ചെല്ലുമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ വണ്ടിയിൽ കയറി ഞങ്ങളിങ്ങനെ പോവുക കേട്ടോ. പോയിട്ട് പോയിട്ടൊന്നും തീരുന്നില്ല. വണ്ടി ഓടിച്ചോടിച്ച് കഴിഞ്ഞിട്ടൊന്നും തീരുന്നില്ല. ഞാൻ ഓർത്ത് ഇതിന് എന്നങ്ങ് ചെന്ന് പെടും എന്നിങ്ങനെ വിചാരിച്ചേ. അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്കിനുണ്ടല്ലോ രാത്രി പത്തരയായി. പത്തരയായി. അവിടെ ചെന്ന ഉടനെ എല്ലാവർക്കും ആഹാരമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആഹാരമെല്ലാം കഴിച്ച് പിന്നെ കലി ആഹാരം കഴിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് എത്ര മണിയായെന്നറിയാമോ? പതിനൊന്നര പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിയായി. അപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കിന് ചെറുക്കനെയും പെണ്ണിനെയും മണ്ഡപത്തിൽ ഇരുത്തി. മണ്ഡപത്തിൽ ഇരുത്തി ഇവർക്ക് ആദ്യം അങ്ങ് കല്യാണം കഴിഞ്ഞ്, കല്യാണം എന്ന് പറഞ്ഞാൽ വരമാല ഇടത്തില്ലേ ചെറുക്കനും പെണ്ണും, അങ്ങനെ വരമാല ഇട്ട്. വരമാല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, വരമാല ഇട്ട് കഴിഞ്ഞിട്ട് ചെറുക്കനും പെണ്ണും അങ്ങ് കസേരയിൽ നിന്ന്. പിന്നെ ഫോട്ടോ സെക്ഷനാണ്. ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ആശീർവദിക്കുന്നൊക്കെ ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ആശീർവാദമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഞാൻ ആശീർവാദമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇരിക്കുവാണേ. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, കല്യാണം ആവുന്നില്ലേ, കല്യാണം കല്യാണം എപ്പോഴാ? അപ്പൊ പറഞ്ഞ, ഞാൻ ചോദിച്ചു, പൂജ കല്യാണം കഴിപ്പിക്കുന്നത് പൂജാരികളല്ലേ, അപ്പൊ പൂജാരിയൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരെന്നോട് പറയാണ്, അത് കല്യാണം ഇനി വരുന്നതേ ഉള്ളൂ, കല്യാണം രാത്രി രണ്ടു മണി കഴിഞ്ഞിട്ടാ മുഹൂർത്തം.
അത് എങ്ങനെ പോയാലും ഒരു മൂന്നാല് മണിക്കൂർ വേണം. രണ്ട് മണിക്ക് തുടങ്ങിയ വൈകി രാവിലെ എന്തുവാ അഞ്ച് മണിയാകുമ്പോഴേ തീരുവുള്ളെന്ന് എന്നോട് പറഞ്ഞേ. ആ ഞാനോർത്ത് എൻ്റെ ദൈവമേ, ഇതെന്തൊരു കല്യാണമാണ്! നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കല്യാണം കണ്ടൊരു പരിചയവും ഇല്ല താനും. അപ്പം ഞാൻ പറഞ്ഞ് ആ ആ അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാവരും പിന്നെ പോ എല്ലാവരും പോകാനായിട്ട് വണ്ടിയിൽ കയറിയേ. അപ്പോൾ വണ്ടിയിൽ കയറിയപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പം ഇനി കല്യാണത്തിന് നിങ്ങൾ കൂടുന്നില്ലേ? അവർ പറഞ്ഞു, ഇനി മൂന്നാല് മണിക്കൂർ വരെ ഇവിടെ ആരാ നിൽക്കുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങ് പോകാം, ഇവർ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ അങ്ങ് വരുമെന്ന് പറഞ്ഞേ. ആ അതൊക്കെ ശരി. അയ്യോ, പോകുന്ന വഴിയാണെങ്കിൽ ഗട്ടർ പിടിച്ച വഴിയും പിന്നെ ആണെങ്കിൽ ലൈറ്റ് ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കൂടുതലും മൺപാതയും ഈ ഗട്ടർ പിടിച്ച വഴിയൊക്കെ ആയിരുന്നേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിങ്ങ് വന്നു. തിരിച്ച് വന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി അങ്ങ് കേടായി. വണ്ടി കേടായി. പിന്നെ അവിടെ ഈ റോഡിൻ്റെ നടുക്കൊരു ഈ എന്തുവാ ഒരു ഇരുമ്പ് കമ്പി ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടില്ല, രാത്രിയല്ലേ. അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി അങ്ങ് ഓടിച്ച് പെട്രോ വണ്ടിയുടെ പെട്രോളിൻ്റെ ടാങ്ക് അങ്ങ് പൊട്ടി. അങ്ങനെ ആകപ്പാടെ അങ്ങ് ചളവായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നേ. ആ അതൊന്നും അല്ല ഞാൻ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്ന വേറൊരു കാര്യമാണ്. അങ്ങനെ രാവിലെ ആയ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കിനും മണവാളനും മണവാട്ടിയും വന്നു കേട്ടോ. മണവാളനും മണവാട്ടിയും വന്നു കഴിഞ്ഞുണ്ടല്ലോ, എല്ലാവരും മണവാട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുവാ കേട്ടോ. ആ കൂടെ ഞാനും പോയി നിന്നേ മണവാ മണവാട്ടിയെ കാണാൻ വേണ്ടിയിട്ട്. മണവാട്ടി ഇറങ്ങി വന്നപ്പോഴാണ് കോമഡി. എന്നാന്ന് ചോദിക്ക്, മണവാട്ടിയുടെ കൈയും കാണത്തില്ല, കാലും കാണത്തില്ല, മുഖവും കാണത്തില്ല, പിന്നെ ചെരുപ്പ് പോലും കാണാൻ പറ്റില്ല. ലേങ്ക ഇട്ടിരുന്നത് കേട്ടോ. അപ്പൊ ലേങ്കയ്ക്ക് ഓൾറെഡി നല്ല നീളമുണ്ടല്ലോ. ആ നീളം ഉള്ളത് കൊണ്ട് മണവാട്ടിയുടെ കാലും കാണാൻ പറ്റിയില്ല, കൈയും കാണാൻ പറ്റിയില്ല, മുഖവും കാണാൻ പറ്റിയില്ല, ഒന്നും കാണാൻ പറ്റില്ല. തുണിക്കകത്ത് ഏതാണ്ട് പൊതിഞ്ഞു കൊണ്ടുപോകുന്ന പോലെ. പിന്നെ അമ്മായിയമ്മയും പിന്നെ അവരുടെ വേറെ ആരാണ്ട് എല്ലാം കൂടെ വന്ന് ഈ മണവാട്ടിയെ വീടിനകത്തോട്ടേക്ക് കയറ്റിക്കൊണ്ട് പോയി കേട്ടോ. വീടിനകത്ത് കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞ് അതിൽ പിന്നെ ഇന്ന് വരെ ഞാൻ മണവാട്ടിയെ കണ്ടിട്ടേ ഇല്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മണവാട്ടിയെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിൽ ചെന്നേ. വീട്ടിൽ ചെന്നപ്പോഴെല്ലാം മണവാട്ടി കെട്ടിപ്പൊതിഞ്ഞ് മൂടി പിന്നെന്തുവാ കട്ടിലേൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. മുഖം കാണാൻ പറ്റത്തേ ഇല്ല. മുഖം കാണണമെങ്കിലുണ്ടല്ലോ നമ്മൾ ഇവർക്ക് മൂ മൂതിഖാനയ്ക്ക് രസം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പോൾ മുഖം കാണാൻ വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ ഈ തലയിലെ തുണി ഇങ്ങനെ മാറ്റിയിട്ട് മുഖം കാണുമ്പോൾ ഇവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ഗിഫ്റ്റ് കൊടുക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ മുഖം തുണി പൊക്കി നോക്കാൻ പോയില്ല. അങ്ങനെ ഇപ്പോൾ ഇനി എത്ര ദിവസം ഇനി അങ്ങനെ മൂടിപ്പൊതിച്ചിരിക്കുമെന്ന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നേ, എനിക്ക് രണ്ട് പെൺകുട്ടികളല്ലേ, അപ്പൊ അവരുടെ കാര്യം എങ്ങനായിരിക്കും എന്ന് ഞാനിങ്ങനെ അങ്ങ് ആലോചിക്കുക. ഞാൻ ഈ കല്യാണമോ അല്ലെങ്കിൽ അങ്ങോട്ട് പോയ വഴിയോ വണ്ടിക്ക് അങ്ങനെ പറ്റിയതോ അതൊന്നും അല്ല എൻ്റെ മനസ്സിലെ. എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ടെൻഷൻ എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് രണ്ട് പെൺകുട്ടികളല്ലേ, അവരുടെ ഭാവി എങ്ങനായി തീരും, അവര് അവരെ ഇവിടെ കല്യാണം കഴിക്കേണ്ടതായിട്ട് വരുവാണെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥയൊക്കെ ആയിരിക്കത്തില്ലേ, മൂടിപ്പൊതച്ച് എന്തുവാ മുഖം കാണാൻ പറ്റത്തില്ല, കൈയും കാലും കാണാൻ പറ്റത്തില്ല, അങ്ങനത്തെ വല്ലാത്തൊരവസ്ഥ. അങ്ങനത്തെ ഒരവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കേ. മനുഷ്യന് അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് ഞാൻ തന്നെ അങ്ങ് ഇമാജിൻ ചെയ്ത് നോക്കുവാണേ. അയ്യോ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഒരു ദിവസം പോലും എനിക്ക് അങ്ങനൊന്നും ജീവിക്കാൻ പറ്റുകയില്ല. നല്ല സ്വാതന്ത്ര്യമായിട്ട് അത്രയും ദിവസം നടന്ന ഒരു പെങ്കൊച്ചിനെ പിടിച്ച് ആ മനുഷ്യരെ ഒന്നും മുഖം കാണിക്കാതെ ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് അത് ഈ ചൂടത്തിങ്ങനെ വെക്കുമ്പോഴാ അതിനുണ്ടാകുന്ന ആ മാനസികാവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ. ഞാനിങ്ങനെ എപ്പോഴും അതിനെപ്പറ്റി ഞാൻ എൻ്റെ ഈ ഞാനിരിക്കുന്ന ഈ മുറിയുടെ തൊട്ടപ്പുറത്തായിട്ടാണ് അവരുടെ വീട്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കും, ആ കൊച്ചിൻ്റെ മനസ്സിൽ എന്ത് എന്തൊക്കെയായിരിക്കും ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കളിച്ച് ആ ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന ആ സമയം കൊണ്ട് അതിൻ്റെ മനസ്സിൽ കൂടെ എന്തെല്ലാം ഓടുന്നുണ്ടായിരിക്കും. ഈശോ, കഴിഞ്ഞ ദിവസം വരെ ഞാൻ എങ്ങനെ നടന്നതാ, എൻ്റെ ഒന്നാമതേ സ്വന്തം വീടും കൂടും അച്ഛനെ അമ്മയെ എല്ലാം വിട്ട് വിട്ട് വേർപിരിഞ്ഞിട്ടല്ലേ അതിപ്പം പുതുമണവാളി പുതുമണവാട്ടി മണവാട്ടിയായിട്ട് അമ്മായിമ്മയുടെ അടുത്തും അമ്മായിപ്പൻ്റെ അടുത്തും ഭർത്താവിൻ്റെ ഈ വീട്ടിലെ ഭർത്താവായിട്ട് സ്വന്തമായിട്ട് ആരെങ്കിലും അല്ലാതെ ആരെങ്കിലും ഉണ്ടോ? ഏ അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും, അതെന്തൊക്കെയായിരിക്കും ആ പൊതിക്കെട്ടിനകത്തിരുന്ന് ആലോചിക്കുന്നതെന്നിങ്ങനെ ഞാനിങ്ങനെ എപ്പോഴും ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുക. ഞാൻ എങ്ങനെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. എനിക്ക് എങ്ങനെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഒരു വർഷമോ രണ്ട് വർഷമോ എങ്ങനായാലും എനിക്കിവിടെ നിന്ന് ചാടിയാൽ മതി. യു പി എന്ന് പറയുന്ന സ്ഥലം വേറൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്തുവാ ആഹാരത്തിനോ അല്ലെങ്കിൽ വേറെ വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ജീവിക്കാം, നമുക്ക് എങ്ങനെങ്കിലുമൊക്കെ അങ്ങ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ജീവിക്കാം. പക്ഷെ ഇതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഈ തലയിൽ തുണിയിടുക, ഈ പെൺപിള്ളേരോട് ഇവർ ചെയ്യുന്ന എന്തുവാ, ആണുങ്ങൾക്കെല്ലാം സൂപ്പർ പവർ സൂപ്പർ പവറുകളുണ്ട്. അവർക്കൊന്നിനും ഒരു കുഴപ്പമില്ലല്ലോ, അവരിതെല്ലാം ഇങ്ങനെ ആസ്വദിച്ച് ജീവിക്കുന്നവരാ. ആ പെൺപിള്ളേർക്കല്ലേ കുഴപ്പം. ആ അതൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുന്ന. നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. എനിക്ക് ലൈവിൽ ഞാൻ ആദ്യമായിട്ട് വന്നുകൊണ്ട് എനിക്ക് വലിയ തിട്ടമൊന്നുമില്ല. ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ആരും കാണുന്നുമില്ല. കുറച്ചു നേരം വെയിറ്റ് ചെയ്യും. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഇതാരാ? പ്രമോദ് യാദവാണോ? നിങ്ങൾ ഇവിടുന്ന് ഹിന്ദി പറഞ്ഞത് കൊണ്ടാണ് ഹിന്ദിക്കാർ വന്നത്.
चलो बंद. Bye bye. ആരോ ഒരാളുണ്ട്, പ്രമോദാന്ന് തോന്നുന്നു. പ്രമോദാണോ? പ്രമോദേ? പ്രമോദ് ഒരു കമന്റ് പോലും ചെയ്യുന്നില്ല. ആ ഏ? ആരോ ഒരാളുണ്ട്, പക്ഷെ ആരാന്ന് മനസ്സിലാവുന്നില്ല. കമന്റ് ചെയ്താലല്ലേ അറിയുള്ളൂ ആരാന്ന്.
बंद कर दो।
ഒരാളുണ്ടായിരുന്നു, പോയി. ആരോ എന്നെ കേൾക്കുന്നുണ്ടായിരുന്നു ഒരാൾ. ആ, നിർത്തിക്കുന്നു.
पापा।